നാട്ടിൽ ഒരു ദുരന്തമുണ്ടായാൽ ഒന്നും നോക്കാതെ ഓടിയെത്തുന്ന ഒരു ടീമുണ്ട്. അതാണ് നിലമ്പൂരുള്ള എമർജൻസി റെസ്ക്യൂ ഫോഴ്സ്. കഴിഞ്ഞ mundakkai ഉരുൾപൊട്ടലിൽ അവർ ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ നാടിനു വേണ്ടിയിട്ട് സമർപ്പിച്ചിരുന്നു കേട്ടോ. അതിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് മുണ്ടേരി വനത്തിലൂടെ സൂചിപ്പാറ വരെ ഏകദേശം 30 കിലോമീറ്റർ നടന്നുകൊണ്ടുള്ള റെസ്ക്യൂ. ഈ റെസ്ക്യൂവിൽ അവർക്ക് കിട്ടുന്ന മൃതശരീരങ്ങൾ എല്ലാം തന്നെ അവർ ചുമന്നുകൊണ്ട് വേണം തിരിച്ചു വരാൻ. ഈ കാടിനുള്ളിലൂടെ റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ സിമ്പിൾ അല്ല കേട്ടോ, ഒരുപാട് റിസ്ക് പിടിച്ചതാണ്. കാരണം കുത്തൊലിച്ചു വന്ന ഈ വെള്ളത്തിലൂടെ വലിയ വലിയ പാറക്കഷ്ണങ്ങളും മരക്കഷ്ണങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം എടുത്തു മാറ്റി അതിന് മുകളിലൂടെ ചാടി കടന്നു വേണം ഇവർക്ക് പോകാൻ. പലപ്പോഴും ഈ നദി ക്രോസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതിലുപരി ഇവർക്ക് കിട്ടുന്ന മൃതശരീരങ്ങളുമായി ഇവർ തിരിച്ചു വരികയും വേണം. 4-5 ദിവസം ഇവർ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. എടുത്തു പറയേണ്ട ഒരു സേവനം തന്നെയായിരുന്നു നിലമ്പൂരുള്ള എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് കാഴ്ചവെച്ചത്. അവർ ഈ നാടിന് തന്നെ അഭിമാനമായി മാറുകയാണ്. ഇവരാരും തന്നെ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്, നാടിനോടുള്ള പ്രതിബദ്ധതയും കടപ്പാടും കൊണ്ടാണ്. ഇവർക്ക് ലാസ്റ്റ് കിട്ടിയ മൃതശരീരങ്ങളെല്ലാം തന്നെ ഇവർ കുറേ എണ്ണം തിരിച്ചു കൊണ്ടുവരികയും കുറച്ച് എയർലിഫ്റ്റ് വഴി ഹെലികോപ്റ്ററിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂരിൽ നിന്ന് wayanad Chooralmala Soochipara വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗം വരെ ഇവർ പോയി മൊത്തം തെരഞ്ഞു പോന്നു. കൊടുങ്കാട്ടിലൂടെ 30 കിലോമീറ്ററോളം നടന്ന് തിരിച്ചു വരിക എന്ന് പറഞ്ഞത് അത് വലിയൊരു പ്രവർത്തനം തന്നെയാണ്. സമയത്ത് ഭക്ഷണം കിട്ടില്ല. ഇവർക്ക് കഴിക്കാനുള്ള ഫുഡുകളെല്ലാം പ്രിപ്പയർ ചെയ്യാനുള്ള സെറ്റപ്പിലാണ് പോകുന്നത്. കാരണം ഇവരുടെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, റെസ്ക്യൂ പ്രവർത്തനങ്ങൾ മാത്രം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്ന കുറേ പേർ. ഇവരുടെ പ്രവർത്തനത്തിന് മുന്നിൽ നമ്മൾ ഇന്ന് അഭിമാനം കൊള്ളുകയാണ്. നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം തലേ ദിവസം കടന്നുറങ്ങി രാവിലെ ആയപ്പോൾ അവർ മരിച്ച് നമ്മുടെ ചാലിയാർ നദിയിലൂടെ പോത്തുകൽ ഭാഗങ്ങളിൽ വന്നടിഞ്ഞിരിക്കുകയായിരുന്നു. നമ്മളെ നാടുകളിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും അത്യാഹിത സംഭവങ്ങൾ സംഭവിച്ചാൽ ഒന്നും നോക്കാതെ ഈ ദുരന്തത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ നാടിൻ്റെ അഭിമാനങ്ങൾ. അവർ തന്നെയാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത്. റെസ്ക്യൂ പ്രവർത്തനത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ശരീരങ്ങളെല്ലാം മൊത്തം എടുക്കുകയും പിന്നീട് ലാസ്റ്റ് വന്ന ദിവസങ്ങളിൽ ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ മാത്രമായിരുന്നു കിട്ടിയിരുന്നത്. ആ ഭാഗങ്ങളെല്ലാം തന്നെ അവർ അതാത് ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിച്ച് അവരുടെ റെസ്ക്യൂ പ്രവർത്തനം അവസാനിപ്പിച്ച് അവസാന ദിവസങ്ങളിൽ അവരെല്ലാവരും നാട്ടിലേക്ക് സേഫായി എത്തുകയുണ്ടായി. ശരിക്കും എനിക്ക് അഭിമാനം തോന്നുന്നു എൻ്റെ ഈ നാട്ടുകാരെ കുറിച്ച് ഓർത്ത്. നേരാം നമുക്ക് ഇവർക്കായി അഭിനന്ദനങ്ങൾ.